ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ആതുര സേവന രംഗത്ത് പ്രശസ്തനും രണ്ട് ദശാബ്ദക്കാലമായി അടൂരിൽ പ്രവർത്തിച്ചു വരുന്ന ലൈഫ് ലൈൻ ആശുപത്രിയുടെ അമരക്കാരനുമായ ഡോ.എസ് പാപ്പച്ചന്റെ നേതൃത്വത്തിൽ konni ലൈഫ് ലൈൻ ക്ലിനിക് ആരംഭിക്കുന്നു. ക്ലിനിക്കിന്റെ കൂദാശ കഴിഞ്ഞ വെള്ളിയാഴ്ച മാർത്തോമാ സഭയിലെ Right Reverend Doctor Joseph Mar Barnabas suffragan മെത്രാപ്പോലിത്ത, മലങ്കര കത്തോലിക്ക സഭയിലെ മോസ്റ്റ് റവറന്റ് ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്ത എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ഗൈനക്കോളജി, വന്ധ്യതാ ചികിത്സ, ശിശുരോഗം, അസ്ഥിരോഗം, കാർഡിയോളജി, നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ, ജനറൽ മെഡിസിൻ, സർജറി, ശ്വാസകോശ രോഗങ്ങൾ, റേഡിയോളജി തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്ലിനിക്കിൽ ലഭ്യമാകും. തുടർ ചികിത്സയ്ക്ക് adoor ലൈഫ് ലൈനിലേക്ക് ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, വന്ധ്യതാ ചികിത്സ, പീഡിയാട്രിക്സ്, കാർഡിയോളജി, ന്യൂറോളജി, പൾമനോളജി എന്നീ വിഭാഗങ്ങൾ ജൂൺ മൂന്നാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് എട്ട് ഒൻപത് രണ്ട് രണ്ട് എട്ട് ആറ് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. News bureau, Adoor.
Sreevalsam silks, Pandalam.